ಜನವರಿ 26ರಂದು ಶುಕ್ರವಾರ ದಿನ ನೋಡಿ, ಶುಕ್ರವಾರ ದಿನ ಗಣರಾಜ್ಯೋತ್ಸವ.
ആദർശത്തിന്റെ, നിലപാടിന്റെ, ആർജവത്തിന്റെ കരുത്തുറ്റ പതർച്ചയില്ലാത്ത ശബ്ദം ഉമ്മത്തിന്റെ വൈതരണികളെ ഹിമ്മത്തോടെ നേരിടാൻ, സമുദായത്തിന്റെ ഇസ്സത്തിന് കൂവത്തോടെ കാവൽ നിൽക്കാൻ നാഥൻ നൽകിയ ഹക്കിന്റെ കപ്പിത്താൻ ശംസുൽ ഉലമയുടെ തർബിയത്തിൽ വളർന്ന തങ്ങളെത്തി സയ്യിദുൽ ഉലമ ജിഫ്രി മുഹമ്മദ് മുത്തുക്കോയ തങ്ങൾ, ബഹുമാനപ്പെട്ട ശൈഖുൽ ജാമിയ ആലിക്കുട്ടി ഉസ്താദ്, ബഹുമാനപ്പെട്ട ശൈഖുന MT ഉസ്താദ്, പ്രഗത്ഭരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറയുടെ കരുത്തുറ്റ നേതാക്കൾ SAMASTHA യുടെ 100-ാം വാർഷിക ഉദ്ഘാടന മഹാസമ്മേളനത്തിലേക്ക് ബാംഗ്ലൂരിന്റെ രാജവീതികളെ ധന്യമാക്കി കർണാടക സർക്കാരിന്റെ ഔദ്യോഗിക ഗസ്റ്റുകളായി ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
ಅರಬ್ಬಿ ಸಮುದ್ರ ದಾಟಿ ಬಂದ ಅಹ್ಲು ಬೈತಿನ ಅನರ್ಘ್ಯ ರತ್ನ, ಅಹ್ಲು ಸುನ್ನತಿ ವಲ್ ಜಮಾಅತಿನ ಆದರ್ಶ ಪಡೆಯ ದಿಟ್ಟ ದಂಡನಾಯಕ, ಅಪವಾದಗಳ ಆರ್ಭಟಗಳನ್ನು ಅರಬ್ಬಿ ಸಮುದ್ರಕ್ಕೆಸೆದು ಅಜೇಯ ನಾಯಕನಾಗಿ ಈ ಉಮ್ಮತ್ತನ್ನು ಅಭಿಮಾನದಿಂದ ಮುನ್ನಡೆಸುತ್ತಿರುವ ಲಕ್ಷಾಂತರ ಸುನ್ನಿ ಕಾರ್ಯಕರ್ತರ ನಾಡಿ ಮಿಡಿತ, ಎದೆಯಾಳದ ತುಡಿತ, ಹೃದಯದೊಳಗಿನ ಬಡಿತ, ಸಮಸ್ತ ಕೇರಳ ಜಮ್ಇಯ್ಯತುಲ್ ಉಲಮಾದ ಸರಿಸಾಟಿ ಇಲ್ಲದ ಅಧ್ಯಕ್ಷ ಸಯ್ಯಿದುಲ್ ಉಲಮಾ ಸಯ್ಯದ್ ಜಿಫ್ರಿ ಮುತ್ತುಕೋಯ ತಂಗಳ್ ಅರಮನ ಮೈದಾನವನ್ನ ಬಡಿದೆಬ್ಬಿಸುತ್ತಾ ನಮ್ಮ ಈ ವೇದಿಕೆಗೆ ಆಗಮಿಸಿದ್ದಾರೆ.
ഖൂലൂ തക്ബീർ.
ഖൂലൂ തക്ബീർ, ഖൂലൂ തക്ബീർ. ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ശൈഖുൽ ജാമിഅ SAMASTHA യുടെ ട്രഷറർ ബഹുമാനപ്പെട്ട ശൈഖുന കൊയ്യോട് ഉസ്താദ്, ശൈഖുന MT ഉസ്താദ് തുടങ്ങിയ നമ്മുടെ പ്രഗത്ഭരായ നേതാക്കൾ ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്. ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ, ബഹുമാനപ്പെട്ട PK Kunhalikutty Sahib, പ്രഗത്ഭരായ നേതാക്കളൊക്കെ നമ്മുടെ വേദിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ശൈഖുന ബംബ്രാണ ഉസ്താദിന്റെ ആമുഖ പ്രഭാഷണം തുടരുന്നു.
ಎಲ್ಲರೂ ತಿಳಿಯಬೇಕಾದಂತಹ ಒಂದು ವಿಷಯ, ಸಯ್ಯಿದುಲ್ ಉಲಮಾರು ಎಷ್ಟು ದೊಡ್ಡವರು ಎಂದು ತಿಳಿಯಲಿಕ್ಕೆ ಈ ಜನಸಾಗರವೇ ಸಾಕ್ಷಿ. ಎಲ್ಲರೂ ನಿಂತುಕೊಂಡು ಎಲ್ಲರೂ ಬಹಳ ಗೌರವದಿಂದ ತಕ್ಬೀರ್ ಧ್ವನಿಗಳಿಂದ ತಂಗಳವರ ಆಗಮನವನ್ನು ಸ್ವೀಕರಿಸಿದ್ದು ಧಾರ್ಮಿಕ ಸಂಘಟನೆ.